അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പ്രധാനപ്പെട്ട വീഡിയോ ആണ്. നമ്മൾ കാലാവസ്ഥയൊക്കെ മാറി വരുവാണ്, കാറ്റ് മഴ ഇതൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ സംഭവിച്ചതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസം മുന്നേ രാത്രി കടൽ കറണ്ടെല്ലാം പോയി. കുറച്ച് കഴിഞ്ഞ് മഴ, നല്ല കാറ്റും മഴയായിരുന്നു. മഴയെല്ലാം തോർന്ന് ആ സമയത്ത് എതിര് പെരയിടത്ത് നിന്ന ഒരു തെങ്ങ്, വലിയ തെങ്ങായിരുന്നു, അത് മുറിഞ്ഞ് നമ്മുടെ വീട്ടിലോട്ട് വീണായിരുന്നു. അത് വീണെന്ന് പറഞ്ഞാൽ ലൈനൊക്കെ ഉണ്ടായിരുന്നു. ഗേറ്റിൻ്റെ ഒരു വശത്ത് ലൈനുണ്ടായിരുന്നു. ലൈനിൽ കൂടെ വീണ് കറണ്ട് പോയ സമയമുണ്ട്. അപകടങ്ങളൊന്നും വലുതായിട്ട് ആർക്കും ഉണ്ടായില്ല. ലൈനിൽ വന്ന് തട്ടി എല്ലാ ഫോഴ്സും കഴിഞ്ഞ് നമ്മളെ വീട്ടിൽ വന്ന് വീഴുകയാണ് ചെയ്തത്. വണ്ടി ഉണ്ടായിരുന്നു, വണ്ടിക്കൊന്നും പറ്റിയില്ല. മതിലിന് ചെറിയ പരിക്കൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. അപകടകരമായിട്ടുള്ള മരങ്ങൾ നമ്മുടെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. അത് നമ്മളെ വേണ്ടപ്പെട്ടവരെ അറിയിച്ച് അതെങ്ങനെ മുറിച്ച് മാറ്റാനുള്ള കാര്യം ചെയ്യണം. എനിക്കിപ്പോൾ ഭാഗ്യം കൊണ്ട് വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല. ഒരു വാഴയുടെ രണ്ടല്ല ഒന്നല്ല മൂന്ന് വാഴ പോയി. അതിലൊരു വാഴ കൊലച്ചതായിരുന്നു, അത് വിളഞ്ഞില്ല, അത് വെട്ടിയെടുത്തായിരുന്നു. പിന്നെ വണ്ടിക്കും വലിയ കുഴപ്പങ്ങളൊന്നും പറ്റിയില്ല. അപ്പോൾ എതിരെ നിന്ന ആ തെങ്ങിൻ്റെ മൂട് ഭാഗം ചെറുതായിട്ട് ഇതായി നിന്നതാണ്. അപ്പോൾ വലിയ കാറ്റ് കൂടെ അടിച്ചപ്പോൾ അത് വീണ് പോയതാണ്. നമ്മൾ കിടന്നു, ഉറക്കം കിടന്നു ഒരു പതിനൊന്ന് മണി രാത്രി ആ സമയത്തായിരുന്നു. കറണ്ട് അതിന് മുന്നേ പോയായിരുന്നു. അപ്പോൾ ലൈനിലൊന്നും ആർക്കും പ്രശ്നങ്ങളൊന്നും പറ്റിയില്ല. നമ്മൾ കെ എസ് ഇ ബി വിളിച്ചായിരുന്നു. അവർ രാവിലെ തന്നെ വന്ന് അത് ക്ലിയറാക്കി തെങ്ങൊക്കെ മുറിച്ച് മാറ്റി. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കാറ്റൊരു ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ അങ്ങനെയുള്ള വീടുകളിൽ കിടക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് കിടക്കുക. അടുത്ത് ഉയരമുള്ള മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളെ വീട്ടിലാണെങ്കിൽ അത് നമ്മൾ മുറിച്ച് മാറ്റാൻ നോക്കുക. അല്ലെങ്കിൽ അടുത്തുള്ളതാണെങ്കിൽ നമ്മളത് അവരോട് പറഞ്ഞ് റെഡിയാക്കാൻ നോക്കുക മുറിച്ച്. നല്ല കാറ്റാണ് അടിക്കുന്നത്, അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഇതൊരു ഓർമ്മപ്പെടുത്തൽ പോലെയാണ് ഈ വീഡിയോ. ചൂടൊക്കെ മാറി ഇപ്പോൾ മഴ സമയമായി. ഇപ്പോൾ വരുന്ന മഴയെന്ന് പറഞ്ഞാൽ ഒരുപാട് കാറ്റോട് കൂടിയുള്ള മഴയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഈ അപകടം വലിയ പ്രശ്നങ്ങളില്ലാതെ പോയി, അതുപോലെ ആർക്കും ഇങ്ങനെ ഉണ്ടാവരുത്. അതുകൊണ്ട് മുൻകരുതൽ പോലെയാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക, ഷെയർ ചെയ്ത് എല്ലാവർക്കും എത്തിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാലാവസ്ഥയിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇങ്ങനെയുള്ള അപകട വാർത്തകളൊന്നും ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഒരടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കേ.